ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന കുറച്ച് വെറൈറ്റീസ് ആട്ടോ. അപ്പോൾ കുറച്ച് miniature and cactus type of കുറച്ച് ചെടിയായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് കലാത്തിയ അഗ്ലോണിമ അധികം ഉൾപ്പെട്ടിട്ടില്ല, കുറച്ച് മിനിയേച്ചർ പ്ലാന്റ്സുകൾ അതിൻ്റെ ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഡാൽമേഷ്യം വൈറ്റ് കേട്ടോ. അപ്പം നല്ലൊരു പ്ലാന്റ്സ് ആണ് ഡാൽമേഷ്യം. ഡാൽമേഷ്യത്തിൻ്റെ നല്ലൊരു സുന്ദരി വൈറ്റ്. ഇത് തന്നെ ഡാൽമേഷ്യത്തിൻ്റെ കുങ്കും നല്ലൊരു സുന്ദരി പോട്ടാ കേട്ടോ. ഇതിൻ്റെ ലീഫുകൾക്ക് കണ്ടില്ലേ, വൈറ്റിൽ നിന്ന് ഒരു കുങ്കും കളർ കയറി വരുന്നത്. നേരത്തെ കാണിച്ചത് തനി വൈറ്റ്, ഇതൊരു കുങ്കും കയറി വരുന്നത് കേട്ടോ. അടുത്ത സുന്ദരി ഈ വെറൈറ്റിയാണേ, നല്ല ലീഫുകളോടുകൂടി നല്ലൊരു സുന്ദരി പോട്ട് കേട്ടോ. ഒരു ക്ലിയോപാട്ര സുന്ദരി. ഇതാ ലീഫുകൾക്കൊക്കെ കണ്ടില്ലേ, നല്ലൊരു പിങ്ക് കളർ അങ്ങോട്ട് കൂടി വന്നിട്ട് നല്ല ഭംഗി, പെട്ടെന്ന് ചോട് പിടിക്കാൻ ഉള്ളൊരു നല്ലൊരു ചെടിയാട്ടോ. ഒത്തിരി ഷൂട്ടുകൾ വരുന്നൊരു പ്ലാന്റ്സ് ആട്ടോ ഇത്. പിന്നെ വന്നിട്ട് ഇത് കണ്ടില്ലേ, മൊണസ്ട്രോ ബ്രോക്കൺ. ഒരുപാട് എൻക്വയറീസ് വരുന്ന കേട്ടോ മൊണസ്ട്രോ ബ്രോക്കണ്. നല്ലൊരു ചെടിയാട്ടോ. ഇങ്ങനെ പോട്ടിലൊക്കെ വളർത്തിയാൽ നമുക്ക് ഇങ്ങനെ നല്ലോണം റൗണ്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിങ്ങനെ ഇതിൽ നിന്നിങ്ങനെ ഇതാ, ഇത് നമ്മളിങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്ത് ഇങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ ഇതാ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും. അത് നമുക്കിങ്ങനെ പോട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് വെച്ച് തന്നെ പോത്തോസ് പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ നീണ്ടു വരുന്നതാണ് പോത്തോസ് പോലെ തന്നെ പോത്തോസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിങ്ങനെ നീണ്ടു വന്ന് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്താ കേട്ടോ. അപ്പം ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ലീഫുകൾ പോത്തോസ് വിഭാഗത്തിൽപ്പെടുന്നതാണ്. അടുത്തത് അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാട്ടോ. അതിൻ്റെ ലീഫുകളുടെ ഭംഗി കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ലീഫുകൾ ഇരുന്നിട്ട് അതിൻ്റെ ബേക്ക് ഭാഗം ഇതാ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. അതിൻ്റെ ആ ലൈനുകൾ ഇത് കണ്ടോ, ബേക്ക് ഭാഗം വരുന്ന ഞരമ്പ് പോലെ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് ബേക്ക്. അതുപോലെ തന്നെ അതിൻ്റെ ലീഫുകൾ നല്ല മനോഹരമായിട്ടുള്ള ലീഫുകൾ. ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട് ഇതിന് ഫ്ലവർ വരുമോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ വരും കേട്ടോ. ഇതാ ഫ്ലവർ വരാൻ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടപ്പോൾ ഇതിന് ഫ്ലവർ വന്നിട്ടില്ലായിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് ഇതിന് ഫ്ലവർ വന്നു. എന്താ അപ്പം ആൾക്കാരുടെ സംശയം മാറി. ഇത് നല്ലൊരു ഫ്ലവർ വരുന്ന നല്ലൊരു ചെടിയാട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, നല്ല ലീഫുകൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി വന്നിട്ട്. അടുത്ത വന്നിട്ട് ഇത് ഒരു കലാത്തിയ വെറൈറ്റി ആട്ടോ. കലാത്തിയ അഗ്ലോണിമയും എല്ലാം കാറ്റസൊക്കെ കൂടി ഒരു എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ആട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ എല്ലാം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചതാണേ. അപ്പോൾ ഇതാ നമ്മുടെ കലാത്തിയ സുന്ദരി, ഇതാ ലൈന്, ബാക്കി വശം ഈ മജന്ത കളർ കേട്ടോ.
ബെർക്കിൻ്റെ ഒരു തൈയാണ് പരിചയപ്പെടുത്തുന്നത്. ബെർക്കിന് ആവശ്യമുള്ളവരെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. നല്ല നല്ല ബെർക്കിൻ ചെറിയ ചെറിയ പോട്ടുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് എൻക്വയറീസ് വരുന്ന ചെടിയാട്ടോ, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഞാൻ എടുത്ത അത്രയും എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേരിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാട്ടോ. ഇതാ നല്ലൊരു താമരപ്പൂ പോലെ ഇരിക്കും. ഇതിങ്ങളിങ്ങനെ ഷൂട്ടുകൾ ഇങ്ങനെ വരുന്നതിനനുസരിച്ചാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഇതിൽ നിന്നിങ്ങനെ ഷൂട്ട് വരുന്നതിനനുസരിച്ച് ഇതാ ഈ ഒരു ബ്രൗൺ കളർ ഇതിനിങ്ങനെ കയറി കയറി വന്നിട്ട് ഇത് മുഴുവനും ഒരു ബ്രൗൺ കളറ് അല്ലെ ഒരു മജന്ത കളർ കയറി വന്നിട്ട് ആകെ ഇത് ആ ഒരു കളറിലേക്ക് മാറും കേട്ടോ. ഇപ്പം ഈ ഗ്രീനാന്ന് വിചാരിച്ച് ഇതല്ല ഇതിൻ്റെ ശരിക്കും കളറ്, കയറി കയറി വരും. കലാത്തിയ ഇതാ ഷൂട്ടുകളൊക്കെ വരുന്ന നല്ലൊരു മെച്ചേർഡ് പോട്ടാട്ടോ. ഒരുപാട് ഷൂട്ടുകൾ. ഇതാ കാറ്റസ് കണ്ടില്ലേ, ഒത്തിരി തൈകളുള്ള കേട്ടോ. ഇതിന് കൊറിയർ ചാർജ് എന്ന് പറയില്ല, ഇതിന് പാക്കിങ് ഇത്തിരി ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ പാക്കിങ് ചാർജ് കൂടി എടുത്തിട്ടായിരിക്കും ഇത് ഞാൻ ചെയ്യുന്നത്. ഇതിനിച്ചിരി പാക്കിങ് ഇതിങ്ങനെ ആയതുകൊണ്ട് പാക്കിങ് ചാർജ് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും ഇതിന് ചാർജ് വരുന്നത് കേട്ടോ. ഇതും അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും അലോവേരയാണ് കേട്ടോ, അലോവേരയുടെ ഒരു ടൈപ്പ് ചെടി. അടുത്തത് ഗ്രീൻ ഇസഡ് ഇസഡ് കേട്ടോ, C C plant green C C അതിൻ്റെ തന്നെ കേട്ടോ, ബ്ലാക്ക് സി സി. അടുത്തത് നമ്മുടെ അഗ്ലോണിമ നാരോ ലീഫ് കേട്ടോ. കയ്യിലുള്ള അത്രയും എൻ്റെ സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പം ഇത് ഒരുപാട് ഷൂട്ടുകളോട് കൂടിയ ഒരു പോട്ടാട്ടോ. ഇത് നമ്മൾ ഇൻഡോർ വെക്കുക, സെറാമിക് പോട്ടിലൊക്കെ ഇങ്ങനെ ഹൈറ്റുള്ള സെറാമിക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. Aglaonema narrow leaf. സാഫ്. അടുത്തത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ പീസ് ലില്ലി, നാസ റെക്കമെൻഡഡ് ആണ്, എയർ പ്യൂരിഫയർ ആണ്. നല്ലൊരു ചെടിയാട്ടോ. ഇൻഡോറൊക്കെ ആയിട്ട് ഓക്സിജനൊക്കെ ഒരുപാട് പ്രൊഡ്യൂസ് ചെയ്യുന്ന, നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വീട്ടിലൊരു പീസ് ലില്ലിയെങ്കിലും എല്ലാവരും നട്ടു വളർത്തുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇൻഡോറായിട്ട് ഒരു പീസ് ലില്ലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് പീസ് ലില്ലി. പറയാൻ മറന്നുപോയി, ഈ പീസ് ലില്ലി വെരിഗേറ്റഡ് ആട്ടോ. സദാസമയം ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവും. അതാണ് പീസ് ലില്ലിയുടെ ഒരു പ്രത്യേകത, വെരിഗേറ്റഡ് ആണ്. ഒരു ടൈപ്പ് ഓഫ് പീസ് ലില്ലി ആട്ടോ ഇത്. ഇത് ഇതാ ഫ്ലവർ വരുന്നുണ്ട്.
അടുത്ത സ്റ്റാർ ഡസ്റ്റ്, അഗ്ലോണിമയുടെ സ്റ്റാർ ഡസ്റ്റ് നല്ല കളറ് കയറി വന്ന് എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ പിങ്ക് രഹസ്യ കേട്ടോ. പിങ്ക് രഹസ്യയുടെ ഒരു പോട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഒരു പോട്ട് പിങ്ക് രഹസ്യം ഇട്ട് അത് അന്നേരം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടോ. എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഉള്ള ഒരു ചെടിയാണ് നമ്മുടെ പിങ്ക് രഹസ്യം. അടുത്ത് വന്നിട്ട് ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച അഗ്ലോണിമയുടെ ഒരു ചെറിയ പോട്ട് നിറച്ചും ഫുള്ളായിട്ട് ഇത് നിൽക്കുന്ന, പക്ഷെ ഇത് ഇത്തിരി വലിയ പോട്ടാണ് ഞാനും ഇതിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന ഒരു അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക് സുന്ദരി കേട്ടോ. പൊക്കി വെക്കാൻ നല്ല കനമുണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ വേഗം ഇത് താഴെ വെക്കുക, അത്ര നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇതും അതുപോലെ തന്നെ അഗ്ലോണിമയുടെ ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുന്ന വീടുകളിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇൻഡോറൊക്കെ പെട്ടെന്നൊരു ഫ്ലവർ ഒരു ചെടി തിക്കായിട്ട് കിട്ടണമെങ്കിൽ ഇതിൻ്റെ ഫുൾ പോട്ടായിട്ട് ഞാൻ തരുന്നതായിരിക്കും. ഇതാ ഇതുപോലെ ഫ്ലവറൊക്കെ ഇതാ കയറി വരുന്നുണ്ട് കേട്ടോ. ഫ്ലവറും ലീഫും ഒക്കെ കയറി വരുന്ന നല്ലൊരു മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ വെയിറ്റ് കാരണം ഞാൻ വേഗം താഴെ വെക്കുക കേട്ടോ. കലാത്തിയുടെ തന്നെ കേട്ടോ. ഇത് എല്ലാവർക്കും ഒരു സംശയം തോന്നുന്ന ഇത് ഹൈറ്റ് വയ്ക്കുന്ന കലാത്തിയ കേട്ടോ. ഇത് മറ്റേതല്ല, മറ്റേ ടൈപ്പല്ല. ഇത് ഇത്തിരി ഇങ്ങനെ ലീ ഇങ്ങനെ ഒരു ഇത് ഈ തണ്ട് ഇങ്ങനെ കുറച്ച് പൊങ്ങിയിട്ട് ഇലയായിട്ട് ആ വരുന്ന ടൈപ്പാട്ടോ. എല്ലാവർക്കും ഒരു സംശയം ഇങ്ങനെ ചെറുത് ബുഷി പോട്ട് കാണിച്ചപ്പോൾ ഇത് മറ്റേ തരത്തിലുള്ള കലാത്തിയാണോന്ന്. സെയിം these ഇതാണോ this type അതല്ല കേട്ടോ, ഇതാണ് നമ്മുടെ അലോകേഷ്യ സുന്ദരി. എന്നിട്ട് കലാത്തിയുടെ മജന്ത കളർ കയറി വരുന്ന ലൈനുകളോട് കൂടിയ മജന്ത കളർ കയറി വരുന്ന നമ്മുടെ കലാത്തിയ. എന്താ എൻ്റെ പ്രത്യേകത കേട്ടോ, ഇതിന് നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇത് കണ്ടോ, ബാക്ക് ഭാഗം വന്നിട്ട് കളറായിട്ട് ഇതാ മജന്ത കളർ കയറി വരുന്ന ലീഫുകളുടെ പ്രത്യേകതയാട്ടോ ഇതിൻ്റെ സൗന്ദര്യം. അടുത്ത വന്നിട്ട് ഇതാ ഇൻഡോർ സെറ്റ് ചെയ്ത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ സെറാമിക് പോട്ടിൽ നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീടിനൊരു വെറൈറ്റി തോന്നിക്കുന്ന ഒരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്. അധികം കോസ്റ്റ്ലി ഒന്നും അല്ല, എങ്കിൽ പോലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വലിപ്പമുള്ള ഒരു സീനറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെടി. നമ്മുടെ ഇതാ സ്നേക്ക് പ്ലാന്റ് ആണ്, സ്നേക്ക് അല്ല ബേഡ് നെസ്റ്റ് ആണ്. ഇത് നമുക്ക് സെറാമിക് പോട്ടിൽ നമ്മുടെ ഡൈനിങ്ങിലൊക്കെ ഈ പോട്ടിലും കിച്ചണിലെ വീഡിയോ പിടിക്കുന്നവർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. അത് നമ്മൾ ആ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ എൻ്റെ ഇൻഡോർ സെറ്റ് ചെയ്തത്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി കണ്ടോ, അതിൻ്റെ ലീഫുകൾ ഈ ഒരു ഭംഗിയിൽ വന്നിട്ട് ഇത് സെറാമിക് പോട്ടിലാണെങ്കിൽ ഒന്നുകൂടി ഭംഗി വരും. ഇത് ഈ ഇങ്ങനെ ഇൻഡോർ വെക്കുമ്പോൾ ഈ ഒരു തരത്തിലേക്ക് വരും കേട്ടോ. അത് ഞാൻ ഇൻഡോർ ഇരുന്ന ചെടി എടുത്താൽ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഇത് നമ്മൾ ഇൻഡോർ സെറ്റ് ചെയ്ത് വെച്ചതാട്ടോ. ഇതിൽ നിന്ന് ഇങ്ങനെ ഷൂട്ടുകളായിട്ട് വരും. ഈ വന്നിട്ട് മുകളിൽ നിന്നാണ് വന്ന് ഇങ്ങനെ തൂങ്ങി കിടക്കും. ആ തൂങ്ങി കിടക്കുന്ന ഒന്നേ ഉള്ളായിരുന്നു. അതാ തൂങ്ങി കിടക്കുന്ന അത് കണ്ടിട്ട് എന്നോട് ഒരു ചേച്ചി അന്നേരം തന്നെ അത് കച്ചവടമാക്കി കേട്ടോ. അത് പോയി. അപ്പോൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അത് പിന്നെ കാണിക്കാനില്ല. പക്ഷേ ഇതിൽ നിന്നിങ്ങനെ ഇതിൻ്റെ മുകളിൽ നിന്നിങ്ങനെ വരും, ഓർക്കിഡൊക്കെ പോലെ വരുന്ന പോലെ, അന്തൂറിയത്തിൻ്റെ ഒക്കെ വരുന്ന പോലെ ഇങ്ങനെ വന്നിട്ട് അതിലിങ്ങനെ ഉണ്ടാവും കേട്ടോ. അതിൽ നിന്ന് ഞാനൊരു പീസ് എടുത്താണ്. ഉടനെ അത് ഷൂട്ടുകൾ വരുന്നുണ്ട്, അങ്ങനെ വരാൻ പാകത്തിനായി വരുന്നുണ്ട്. ഓക്കെ, പോത്തോസിൻ്റെ കുറച്ച് വെറൈറ്റി ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പോത്തോസിൻ്റെ കുറച്ച് ഇതിൽ ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക, ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അല്ലാതെ റേറ്റ് പറയാമെന്നും പറഞ്ഞ് വീഡിയോയുടെ അടി വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടൊരു കാര്യമില്ല കേട്ടോ. വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രമേ എനിക്ക് പെട്ടെന്ന് ഇതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ, എൻക്വയറി ആരുടെയൊക്കെയാണെന്ന് നോക്കാൻ പറ്റുള്ളൂ. ഞാൻ കമൻറ്റ്സ് ബോക്സിലേക്ക് അധികം പോവാറില്ല. അപ്പം നിങ്ങൾ വേഗം വന്നിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക കേട്ടോ. അപ്പോൾ thanks for watching, thank you so much.